നമ്മുടെ ബീഫ് എടുത്ത് ഇവിടെ പുറത്ത് വെച്ചിട്ടുണ്ട്. ഇച്ചിരി ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. ഇറച്ചി ഇതുപോലെ കഴുകി നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അകത്തേക്ക് ഞാൻ വെളുത്തുള്ളി, കാന്താരി മുളക്, ഇഞ്ചി ഇതൊരു മിക്സിയുടെ ജാറിനകത്തേക്കിട്ട് ക്രഷ് ചെയ്തിട്ട് വരാം.
ഞാനാണെങ്കിൽ ഇറച്ചി കഷ്ണങ്ങളാക്കി ഞുറുക്കിയിട്ട് നമ്മുടെ കാന്താരിമുളകും ചുമന്നുള്ളിയും വെളുത്തുള്ളിയും എല്ലാം അരച്ച് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അരച്ചല്ല, ഒന്ന് ക്രഷ് ചെയ്ത് അതെല്ലാം കൂടെ ഈ ഇറച്ചിക്കകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി വെക്കാൻ വേണ്ടി പോവുക. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള മസാലകളും കൂടെ ഇതിൻ്റെ കൊടുത്തിട്ട് നമുക്ക് തിരുമ്മി വെക്കാമേ. അപ്പം മാരിനേറ്റ് ചെയ്തുക. അപ്പം ഞാൻ മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ നമ്മുടെ മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി. ഇതൊക്കെ അവനവൻ്റെ ഇഷ്ടപ്രകാരമാണ്. ഞാൻ എപ്പോഴും മല്ലിപ്പൊടി 2-3 ടീസ്പൂണാണ് ഇടുന്നത്. പിന്നെ ഒരു ടീസ്പൂണ് മീറ്റ് മസാലയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു ഇതുള്ളൂ. അപ്പോൾ പാക്കറ്റ് മൊത്തം ഞാനങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. പിന്നെ നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയാണ് പൊടികളുള്ളത് അതനുസരിച്ച് നിങ്ങൾ എത്രത്തോളം എരിവ് കൂട്ടണം കുറയണം അതനുസരിച്ച് ഇടുക. അപ്പം ഞാനൊരു 1 ടീസ്പൂൺ ഓഫ് ഗരം മസാലയും കൂടെ ഇട്ടു. പിന്നെ അത്യാവശ്യമുള്ള ഉപ്പും കൂടെ ഇട്ടു. ഓക്കെ, അപ്പം ഇത് പിന്നെ ഒരു 2 ടീസ്പൂണോളം ലെമൺ ജ്യൂസ് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് കൈ കൊണ്ട് നന്നായിട്ട് ഇളക്കാം. പക്ഷേ മുളക് പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് കാന്താരി മുളകിന് നല്ല എരിവാണ്. അപ്പം എനിക്ക് പേടിയാണ് കൈ കൊണ്ട് ഇളക്കാൻ. അതുകൊണ്ടാണ് നന്നായിട്ട് ഇളക്കി വെച്ച് ഒരു 2 മണിക്കൂർ വെക്കാൻ പറ്റുവാണെങ്കിൽ നല്ല കാര്യം. ഞങ്ങൾക്കൂടെ നല്ല തണുപ്പാണ്. പിന്നെ ഞാൻ അതിനേക്ക് ആവശ്യമായ പച്ചക്കറികളെല്ലാം അരിഞ്ഞെടുക്കുവാണേ. അപ്പം നമ്മുടെ ബീഫിലേക്ക് കുറച്ച് വെള്ളം, ഏകദേശം 1.5 കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാൻ വേണ്ടി വെക്കാം. കാരണം ബീഫിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വരുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പം ഞാൻ അത്രയും വെച്ചിട്ട് പ്രഷർ കുക്കറിലൊരു 3-4 വിസിൽ വരുന്നവരെ വേവിക്കും. അപ്പം സ്റ്റീം വന്നു കഴിഞ്ഞിട്ട് ഞാൻ വാൽവിടത്തുള്ളൂ. നിങ്ങൾക്കെല്ലാവരും. അപ്പം ഞാൻ സബോള ഇവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് സ്പൈസസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഫസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്ന പാത്രം ചൂടായി കഴിയുമ്പോഴത്തേനും കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമ്മുടെ എന്താ പറയുക അണ്ടിപ്പരിപ്പും മുന്തിങ്ങായും ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഞാൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഞാൻ പറഞ്ഞില്ലേ എന്നൊരു സംശയമുണ്ട്. അപ്പം ഞാൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ഇത് എൻ്റെ വേർഷൻ ഓഫ് ബിരിയാണിയാണ്. അപ്പം നമ്മുടെ പ്രഷർ കുക്കറിലവിടെ ഇതായി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ കുറച്ച് മുന്തിരിങ്ങ ഇട്ടു. പിന്നെ നമ്മളിത് ആക്ച്വലി ഇതൊന്ന് വറുത്ത് വെച്ചേക്കുന്ന കാഷ്യൂനട്ട് മേടിച്ചാണ്. അതൊന്നും കൂടെ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുവാണ്. അപ്പോൾ ആ ഫ്രൈ ചെയ്തിട്ടൊന്ന് കോരി മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ അരിഞ്ഞു വെച്ചേക്കുന്ന സബോളയില്ലേ, അതൊന്ന് വെതറി കൊടുക്കുക. അപ്പം നമ്മുടെ നെയ്യ് ഇച്ചിരിയല്ലേ ഉള്ളൂ. അപ്പം അതിനകത്തേക്ക് കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചിട്ട് നമുക്കൊന്ന് നമ്മുടെ സബോളയും കൂടെ ഒന്ന് വറുത്തെടുക്കാം. സബോള വറുത്തെടുത്തതിന് ശേഷം ബാക്കി പണി ചെയ്യാവേ. അപ്പം നമുക്ക് ഈ സബോള നമുക്ക് ബിരിയാണിയുടെ മുകളിൽ വിതറാനും പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഇട്ട് കൊടുക്കാനായിട്ടുമാണ് കേട്ടോ. അപ്പം അത് ഈ ഒരു കളറിൽ ഞാനിങ്ങനെ ആക്കിയെടുത്തു. എന്നിട്ട് ഞാൻ സൈഡിലേക്ക് വെക്കുവാണ്. എന്നിട്ട് പിന്നെ തന്നെ ഇരുന്ന് കുറച്ചങ്ങോട്ട് ഇതായിക്കോളും. അപ്പോൾ ആ ഒരു ലെവലിലാണ് ഞാൻ എടുക്കുന്നത്. അപ്പം ഞാനിവിടെ കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, ഇത് പിന്നെ എന്താ പറയുക, അനിസീഡ്, അത് തക്കോലമില്ലേ, അതെല്ലാം കൂടെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്യണം. അപ്പം നല്ല മണം വരും. അപ്പം ഇത് നമ്മൾ ഞാൻ അരി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളം ഊറ്റി. അപ്പം ഞാൻ ഈ അരി എന്നാ ചെയ്തതെന്ന് പറഞ്ഞാണ്ടല്ലോ, ഈ അരി ആദ്യം ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് വറക്കും. ബിരിയാണിക്കാരും വറക്കത്തില്ല, ഫ്രൈഡ് റൈസിനാണെന്ന് എനിക്കറിയാം. പക്ഷേ ഒരു നല്ലൊരു ഒത്തിരി ഒട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇതൊന്ന് നന്നായിട്ടൊന്ന് വറുത്ത്, ഒത്തിരി ഭയങ്കരമായിട്ട് ഫ്രൈഡ് റൈസിനെ പോലെ ഒന്നും വറക്കുന്നില്ല, കുറച്ച്. പക്ഷേ ഇത് എൻ്റെ വേർഷനാണെന്ന് ഞാൻ പറഞ്ഞു. അരി വേവിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഞാൻ കുറച്ച് വറുത്ത് വെച്ചേക്കണ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും എന്താ പറയുക സബോളയും പുതിനയിലയും മല്ലിയിലയും കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുവാണേ. അപ്പം നന്നായിട്ട് അരി ഒന്ന് ഫ്രൈ ആവും. എന്നിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ തിളപ്പിച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. വെള്ളം ഇട്ട് തിളപ്പിച്ച് അതിൻ്റെ അകത്തേക്ക് അരി ഇടുവല്ല കേട്ടോ ഞാൻ ചെയ്തത്. നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു പരിപാടിയാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാം. ഇത് ഭയങ്കര സക്സസ് ആയി, അത് കാരണം ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇനി ഇതെല്ലാം ബീഫ് ഇട്ടുള്ള എല്ലാം ഞാൻ ആദ്യമായിട്ടാണ്, അതുകൊണ്ടാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. അപ്പം എന്തേ നമ്മുടെ അരി ഒന്ന് തിളച്ച് വന്നു. അപ്പം ഞാൻ നിങ്ങളുടെ അരി ഒന്ന് കാണിക്കാവേ. അരി ഒന്ന് ഞെക്ക് കൊള്ളുന്ന ഒരു രീതിയിലേക്കായിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ അരിയുടെ തൊട്ട് മുകളിൽ വരുന്ന വിധം അത്രയും വെള്ളം ഒഴിച്ചിട്ടുള്ളായിരുന്നു. അപ്പം നമ്മുടെ ബീഫ് ഇവിടെ നന്നായിട്ട് വെന്ത് പ്രഷറെല്ലാം പോയി. അപ്പം ഞാനാണെങ്കിൽ ആ ബീഫ് അങ്ങോട്ട് എടുത്തിടുവാണ് കേട്ടോ. അപ്പം ഞാൻ ബീഫും ഒന്ന് കാണിക്കാൻ, നന്നായിട്ടത് വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ബീഫും ആ ഗ്രേവിയോട് കൂടി അങ്ങോട്ടെടുത്ത് ഒഴിക്കുവാണ്. ഓക്കെ, ഇത് ഇങ്ങനെയല്ല ശരിക്കും ബിരിയാണിയുടെ ഓരോ ലായർ ബൈ ലായറായിട്ട് അരി വേവിച്ച് പിന്നെ ബീഫ് വേവിച്ച് മാറ്റി വെച്ച് പിന്നെ അത് ദം ചെയ്യാനായിട്ട് ഓരോ ലായറായിട്ട് റൈസ് ഇട്ടു, പിന്നെ അതിൻ്റെ മുകളിൽ ബീഫ് ഇട്ടു, പിന്നെ അതിൻ്റെ അകത്ത് എന്താ പറയുക നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും സബോളയെല്ലാം ഇട്ടു, പിന്നെ അതിന് മുകളിൽ എന്താ പറയുക മല്ലിയില പുതിനയില ഇട്ടു. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ ഞാനിത് എളുപ്പ വഴി പെട്ടെന്ന് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അതും ചെയ്തു. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇട്ടു, സബോള ഇട്ടു, എല്ലാം കൂടെ ഇട്ടിട്ട് പിന്നെ കുറച്ച് നാരങ്ങാനീരും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ട് ഒന്ന് ഇളക്കി. അപ്പോൾ എല്ലാം കൂടെ നല്ല മിക്സാവും. അപ്പം നമ്മുടെ ബിരിയാണിയുടെ അതായത് മീറ്റ് എല്ലാ ഭാഗത്തും കിട്ടും, ഗ്രേവി അടിപൊളിയാവും. അപ്പം നമുക്ക് ഒന്ന് നോക്കാം എന്തായാലും നമ്മുടെ റൈസ്. അപ്പം ദേ ഒരുമാതിരി വെള്ളമെല്ലാം പറ്റി കുറച്ച് വെള്ളം കൂടി മിച്ചമുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ബാക്കി വെച്ചേക്കുന്ന നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങായും നമ്മുടെ സവോള വറുത്തതും കൂടെ അങ്ങ് മുകളിലേക്ക് ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ അങ്ങനെ നമ്മുടെ ബിരിയാണിയുടെ പരിപാടി ഇവിടെ കഴിഞ്ഞു. അടിപൊളി ടേസ്റ്റി ആയിരുന്നു. പിന്നെ നമ്മൾ വെച്ചിരിക്കുന്ന നമ്മുടെ പുതിനയിലയും മല്ലിയിലയും കൂടെ ഇല്ലേ, ബാക്കിയും കൂടെ അങ്ങോട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ മല്ലിയിലയും പുതിനയിലയും ഒക്കെ നമ്മുടെ ഫ്രീസറിൽ വെച്ചിരിക്കുന്നതാണ്, അതുകൊണ്ടാട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മുടെ ഗാർഡനിലുണ്ടായ സംഭവങ്ങളാണേ. അപ്പം നല്ല ഫ്രഷായിട്ട് കിട്ടുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പം നല്ല അടിപൊളി കളർഫുള്ളായി എൻ്റെ ബിരിയാണി ഇവിടെ റെഡിയായി. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. Bye bye and take care. പിന്നെ ഇത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരും.